5 പേരുമായിട്ട് 10 പേരുമായിട്ടുള്ള വണ്ടി എത്രയോ പോകുന്നു, കാലിയായിട്ട് വണ്ടി പോകുന്നു. ഇത്രയും യാത്ര ഒരു വണ്ടി വിടും സാറേ നിങ്ങള്. സാറേ, ഞങ്ങളെല്ലാം അകത്ത് കയറി, ഞങ്ങൾ വെറുതെ പറയാനല്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി ഞങ്ങൾ അകത്ത് കയറി ഇരിക്കും. നിങ്ങളൊന്നും പുറത്തു കൊടുത്തൊന്നുമില്ല. ഉള്ള കാര്യം പറയുക. ഇത്രയും നേരം സംയമനം പാലിച്ചു, ക്ഷമ പാലിച്ചു. സാർ, ചക്കോരിക്ക് പോയ വണ്ടി ഇനി ഈ രാത്രി, അപ്പൊ രാത്രി 12 മണി വരെ ഈ യാത്രക്കാർ ഇവിടെ നിൽക്കണം സാറ് പറയുന്നത്. എവിടുത്തെ മര്യാദ സാറേ പറയുന്നത്? ഇത്രയും നേരം ഞങ്ങൾ സംയമനം പാലിച്ചു. നിങ്ങൾ എന്ത് മര്യാദ കാണിക്കുന്നത്? എത്ര ഡ്രൈവർമാർ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്നു? അവർ ഒരു മണിക്കൂർ അവർക്ക് എന്താ ചിലവാക്കി കൊടുത്തില്ലേ? നിങ്ങൾ ഒരു മര്യാദ കാണിക്കും നിങ്ങള്. ഇത് നടക്കത്തില്ല.
യാത്രക്കാരുടെയും BJP പ്രവർത്തകരുടെയും പ്രതിഷേധം ഫലം കണ്ടു. ക്യാൻസൽ ചെയ്ത കൊട്ടാരക്കര പാരിപ്പള്ളി സർവീസ് ഒടുവിൽ ഗത്യന്തരമില്ലാതെ KSRTC അധികൃതർ ഓപ്പറേറ്റ് ചെയ്തു. ഇന്നലെ രാത്രി 8:30-ക്ക് കൊട്ടാരക്കര നിന്നും ഓയൂർ വഴി പാരിപ്പള്ളിക്ക് പുറപ്പെടേണ്ട KSRTC ബസ്സാണ് ബസ്സില്ലെന്ന കാരണത്താൽ പെട്ടെന്ന് റദ്ദ് ചെയ്യുന്നത്. പാരിപ്പള്ളിയിലേക്കുള്ള KSRTCയുടെ അവസാന ട്രിപ്പ് സർവീസാണിത്. ജോലി കഴിഞ്ഞൊക്കെ നിരവധി സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം ധാരാളം യാത്രക്കാരാണ് സ്ഥിരമായി ഈ സർവീസിനെ ആരംഭിക്കുന്നത്. എന്നാൽ ചാത്തന്നൂർ ഡിപ്പോയിൽ നിന്നുള്ള ബസ്സാണ് ഈ സർവീസ് നടത്തിയിരുന്നുള്ള കാരണം പറഞ്ഞ് പെട്ടെന്ന് സർവീസ് റദ്ദ് ചെയ്യുകയായിരുന്നു. പാരിപ്പള്ളി വരെയുള്ള യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമായി ഈ സർവീസ്. തിരികെ വീട്ടിലെത്താനും ഒക്കെ തുച്ഛമായ പൈസയുമായി ഇറങ്ങുന്നവർ അക്ഷരാർത്ഥത്തിൽ നന്നേ വലഞ്ഞു. സ്ത്രീകളും കുട്ടികളും യാത്രക്കാരും പ്രതിഷേധമായി രംഗത്ത് വന്നതോടെയാണ് BJP വിഷയം ഏറ്റെടുത്തത്. ഒടുവിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ടതോടെ ബസ് ഓപ്പറേറ്റ് ചെയ്യാൻ KSRTC അധികൃതർ വഴങ്ങുകയായിരുന്നു.
സാറ് സംവിധാനം ചെയ്യൂ. ഏതെങ്കിലും ഡ്രൈവർമാർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന ഡ്രൈവർമാരെ നിശ്ചയിച്ചൊരു വണ്ടി സാർ എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യൂ. അറേഞ്ച് ചെയ്താൽ മതിയാവൂ സാറേ? പാവപ്പെട്ടവർക്ക് വേണ്ടിട്ടാ. അല്ല, ഞങ്ങൾ തരാം അലവൻസ്, ഞങ്ങൾ തരാം.
ഒന്ന് പോയിട്ട് വന്നേ. അല്ല, ഞങ്ങൾ തരാം.
ഞങ്ങൾ എത്ര അവിടെ വരെ അലവൻസ് ഞങ്ങൾ തരാം. BJP തരാം അലവൻസ്. സാർ ഒന്ന് വന്നാൽ മതി, സാർ വണ്ടി എടുത്താൽ മതി.
ഒന്ന് ചെയ്യുന്ന ഇത്ര പേര് നിരപരാധികൾ എത്ര പേര് കിടക്കുന്നത്?
അല്ലെങ്കിൽ ഞങ്ങൾ താക്കോല് ഞങ്ങൾ വണ്ടി എടുത്തോണ്ട് പോവാം.
അത് വേണ്ട.
അല്ല, പിന്നല്ലാതെ ഇവർക്ക് പോകാൻ നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാമല്ലോ, നമുക്ക് എടുത്തോണ്ട് പോവാം.
ഒന്ന് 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 ചെയ്തു കൊടുത്തേ. കാര്യം ദൈവദോഷമാ. നമുക്കെല്ലാം പെങ്ങന്മാരും ഇല്ലേ?
അല്ല സാറേ, അങ്ങനെ സാറേ, സാർ ഓക്കെ, സാർ ഇപ്പൊ ഈ ഇച്ചിരൂടെ മുൻപേ സാർ ഈ രീതി പറഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ എപ്പോഴേ ഇതിന് സംവിധാനമായേനെ.
അതാ.
ഞങ്ങൾക്ക് അതിന് ഞങ്ങളെ അത് ഞങ്ങൾക്ക് അതിന് മന്ത്രിയെ വിളിക്കേണ്ടി വന്നില്ലേ സാറ്? ഓക്കെ ഓക്കെ, ഇനി കഴിഞ്ഞത് കഴിഞ്ഞ് സാറ്.
സാറ് സാറ് കുഴപ്പമില്ല സാർ, ഒന്ന് സെറ്റ് ചെയ്ത് തന്നാ മതി. സെറ്റ് ചെയ്താ.
ഇത് നമ്മൾ ഔദാര്യമല്ല, ജനസേവനമാണെന്ന് അവർ അദ്ദേഹം പറഞ്ഞത്. അത് നമ്മൾ മാതൃകയാക്കണം.
അപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കം ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാരാണ് ഈ പാരിപ്പള്ളി ബസ്സിനെ കാത്തു നിൽക്കുന്നത്. എന്തായാലും അതിന് ഇപ്പോൾ താൽക്കാലികമായ ഒരു സർവീസ് അറേഞ്ച് ചെയ്യാമെന്നുള്ള ധാരണയിലെത്തിയിരിക്കുകയാണ്.
ഇത് വളരെ ഒരു ദുഃഖകരമായ ഒരു സംഭവം.
അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള ജനകീയമായിട്ടുള്ള വിഷയം.
വണ്ടി വിട്ടു, വണ്ടി വിട്ടല്ലോ, വണ്ടി വിട്ടല്ലോ, വണ്ടി വിട്ടു, വണ്ടി വണ്ടി വിട്ടു, വണ്ടി വണ്ടി.
ഈ രാത്രിയിൽ ഇത്ര ഈ ജനങ്ങളെ പെരുവഴിയിലാക്കുന്ന ഈ സംഭവം യഥാർത്ഥത്തിൽ ഗണേശ് സാർ അറിഞ്ഞാൽ പോലും അദ്ദേഹം ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നത് നമുക്കറിയാം. കാര്യം ഇത് ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ DT അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്ക് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. കാര്യം ഈ KSRTC സംവിധാനത്തെ പറഞ്ഞാൽ പാവപ്പെട്ട പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്. ഇരുട്ടത്ത് കാത്തു നിൽക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്.
എന്തായാലും ബസ് അയക്കാമെന്നുള്ളൊരു ധാരണയാണ് ഇപ്പോൾ KSRTC അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും പ്രതിഷേധക്കാർ ഇവിടെ നിൽക്കുന്നു, ഒപ്പം യാത്രക്കാർ ഇവിടെ കാത്തിരിക്കുകയാണ്.
പരിഹാരം കാണാ ഉണ്ടാക്കും.
പരിഹാരം ഉണ്ടാവുമെന്നാണ് അറിഞ്ഞിട്ട് നമ്മളെ കേസ് നമുക്ക് പുത്തരിയല്ല, കേസ് ഒരു പുത്തരിയല്ല.
അതോ അനീഷിന്റെ പേർക്ക് ഇനി ഒരു കേസ് കൂടെ എടുക്കേണ്ടി വരുമോ?
നമുക്ക് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി നമ്മൾ ഇടപെടുന്നു എന്ന് മാത്രം. കാരണം നമ്മളിത് ആദ്യം അവർക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, പിന്നെ അത് നമ്മൾ DTA വിളിച്ചു, DTA സംഭവം ആരാഞ്ഞിട്ട് നടപടിയെടുക്കാന്ന് പറഞ്ഞു. പിന്നെ ഗണേഷ് കുമാർ മന്ത്രിയുടെ PA വിളിച്ച് നമുക്ക് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് നടന്നില്ലെങ്കിൽ നമ്മൾ ശക്തമായ പ്രതിഷേധം. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു, അവരോടും പറഞ്ഞു ഇത് ഞങ്ങൾ ഒത്തുതീർപ്പില്ല, ഈ വണ്ടി ഇന്ന് വിട്ടില്ലെങ്കിൽ ശക്തമായി അവരെ പുറത്തു വിടാത്ത തരത്തിൽ KSRTC ഒരു ബസ്സും പുറത്തു വിടാതെ റോഡ് ഉപരോധിക്കുമെന്ന് കൃത്യമായി താക്കീത് കൊടുത്തു ഉണ്ടാവും. കാരണം നമുക്കറിയാം ഈ KSRTCയിലൊക്കെ യാത്ര ചെയ്യുന്നത് പാവപ്പെട്ടവരാണ്. ചിലപ്പോൾ കയ്യിൽ വല്ല 10-20 രൂപ അല്ല അവിടെ 50 രൂപ കൊണ്ടൊക്കെ ആയിരിക്കും യാത്ര ചെയ്യാൻ വരുന്നത്. അവർ രാത്രി ഓട്ടോ വിളിച്ച് പോകാൻ പറ്റുമോ? അവർ ടാക്സി വിളിച്ച് പോകാൻ പറ്റുമോ? അവർക്ക് നടന്ന് വെളിയം പാരിപ്പള്ളി വരെ നടന്നു പോകാൻ പറ്റുമോ? അവർ സ്ത്രീകളടക്കമുള്ളവരാണ്. അപ്പൊ ഈ രാത്രി അതോ അർത്ഥം ഈ സമയം രാത്രി 9:30 മണിയായി. പകലാണെങ്കിൽ എന്തെങ്കിലും വഴി നോക്കാൻ നോക്കാം. ഈ രാത്രി എങ്ങനെ സ്ത്രീകളും ഈ പാവപ്പെട്ട യാത്രക്കാരും ഈ അവരുടെ വീടുകളിലെത്തും? അവർക്ക് വിശപ്പില്ലേ? അവർക്ക് ആഹാരം കഴിക്കണ്ടേ? അത് ഇവർക്ക് മാത്രം സമയത്ത് കഴിച്ചാൽ മതിയോ? അവരൊക്കെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് പോയിട്ട് പല ജോലിയൊക്കെ പോയിട്ട് വരുന്നവരാ, കൂലി വേലയ്ക്ക് പോയിട്ട് വരുന്നവരുണ്ട്. അപ്പൊ അത്രത്തോളം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഈ സമരം മുറ ഞങ്ങൾ മാറ്റേണ്ടി വരും.
അതെ, വളരെ പിന്നെ കാര്യമായിട്ട് നമ്മൾ ഒരു ആശ്രയമാണ്
പിന്നെ സാധാരണക്കാർ പാവപ്പെട്ടവരല്ലേ ഇത്? പൈസ ഉള്ളവർ ഓട്ടോ വിളിച്ച് പോവാം. ഇവിടെ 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 പോയി കറക്റ്റ് ഇവിടെ
പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ,
ഞാൻ ഓടാടുത്ത് മോഹനാണേലും ബൂത്ത് പ്രസിഡന്റ്, ഞാൻ ബൂത്ത് സെക്രട്ടറി.
ഓടണോട്ടോ സതീഷ.
എന്നും ഈ സമയത്താണോ പോകുന്നത്? ഈ സമയത്താണോ പോകുന്നത്? സ്ഥിരം പോകുന്നതാണോ ഈ വണ്ടിയിൽ?
ഹലോ, സ്ഥിരമായിട്ട് 8:30-ക്ക് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നതാണ് ഈ വണ്ടിക്കകത്ത്.
സ്ഥിരം പോകുന്നതാണോ ചേച്ചി ഈ സമയം? ആ ആ
കൃത്യമായിട്ട് 8:30-ക്ക്. കാര്യം 8:10 ആകുമ്പോഴേക്ക് വണ്ടി ഇവിടെ ഓൾറെഡി ഉണ്ട്.
ആ ആ
8:10-ന് നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ 8:30-ക്കാണ് വണ്ടി എടുക്കുന്നത്.
ആ ആ
കൃത്യമായിട്ട് വണ്ടി എടുത്തുകൊണ്ടിരുന്നാൽ ഇന്നേ വരെ നമുക്ക് ഇങ്ങനെ മുടക്കം വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഒരു 8:10-ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ വണ്ടി കാണുന്നില്ല. വണ്ടി കാണാതിരുന്നപ്പോൾ ഞാൻ ഇവിടെ എൻക്വയറിയിൽ അന്വേഷിച്ചു.
ആ
എൻക്വയറിയിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടിയുണ്ട്, 8:30-ക്ക് വണ്ടി വരും. ശരി, അങ്ങനെ നിന്നു. 8:20 ആയപ്പോഴും വണ്ടി കാണുന്നില്ല. വേറെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അന്നേരവും വന്നിട്ട് ചോദിച്ചെന്നാ പറഞ്ഞു, ശരി വണ്ടിയുണ്ട് എന്ന് പറഞ്ഞു. 8:30 ആയപ്പോൾ പറയുന്നത് വണ്ടിയില്ല. കാര്യം വണ്ടി ടയറോ എന്തോ പഞ്ചറായി, അതുകൊണ്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇന്ന് വണ്ടിയില്ല.
ഇവിടുത്തെ ആകെ വിഷമിച്ചു ഞങ്ങളെല്ലാവരും. കാര്യം എത്രയോ പേര് ഈ ജോലിക്കും ഈ കട പിന്നെ ചന്തമുക്കിലും കൊലമുക്കിലും ഒക്കെ ജോലിക്ക് പോകുന്ന കുറേ പെണ്ണുങ്ങൾ ഞങ്ങളുടെ ഏരിയയിലൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ ഈ സ്ഥിരമായിട്ട് വരുന്നവരാണ്.
സ്ഥിരം വരുന്നവരാ.
ഇവരൊക്കെ ഈ വണ്ടിക്കകത്ത് കയറുന്ന ആളുകളുണ്ട്, അല്ലാതെ ആണുങ്ങളുണ്ട്. പക്ഷെ അത്
വിഷയമാണ് ഈ വിഷയത്തിലാണ്
അങ്ങനെയാണ് സംഭവം. പക്ഷെ അതിന് നല്ല രീതിയിലൊരു ന്യായീകരണമല്ല KSRTC നമുക്ക് കിട്ടിയത്. അത് വലിയൊരു ഭരണത്തിന്റെ എന്തോ ആണോ, എന്തായാലും നമിച്ചു.
ആദ്യം ഞങ്ങൾ വന്നപ്പോൾ സൗകര്യമില്ലെങ്കിൽ അകത്ത് കയറി കിടക്കാൻ പറ്റും. അകത്ത് കയറി കിടക്കുന്നത് പ്രതിഷേധമായിരുന്നു. അങ്ങനെ നമ്മളെ ഇവിടുന്ന് ഒരുപാട് യാത്രക്കാരെ വിളിച്ചു. നമ്മളങ്ങനെ ഇവിടെ വന്നു. ആദ്യം ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് സൗകര്യമില്ല, അവർ ചെയ്യത്തില്ല.
അതിനകത്ത് കയറി കിടക്കാനാ പറഞ്ഞത്. അതിനകത്ത് കയറി കിടക്കാൻ.
എങ്ങനെ അകത്ത് കയറി കിടക്കുമ്പോൾ സൗകര്യമില്ല എന്നാണ് ഉദ്യോഗസ്ഥർ സംസാരിച്ചത്. പ്രതിഷേധം ശക്തമാക്കി, BJP പ്രതിഷേധം ശക്തമാക്കി. മന്ത്രിയുടെ PA വിളിച്ചു, ഗണേഷ് കുമാർ മന്ത്രിയുടെ PA വിളിച്ചു, DG വിളിച്ചു. അവരിപ്പോൾ ഇടപെട്ട ശേഷം ഇപ്പോൾ വണ്ടി വിടാൻ പറഞ്ഞു.
വണ്ടി വിടാന്ന് പറഞ്ഞു.
ഇപ്പോൾ വണ്ടി പിടിക്കാൻ പോവാ.
വണ്ടി എടുക്കാൻ പോയതാണ്.
അവസ്ഥ വണ്ടി വിട്ട അവസ്ഥ തീർന്നത്.
ആ പ്രശ്നം തീർന്നു.
വണ്ടി വിട്ടാൽ പ്രശ്നം ഞങ്ങളുടെ തീർന്നു.
വണ്ടി വിട്ടാ പ്രശ്നം തീർന്നു സാറേ.
കാരണം ഇത് സാറേ, ഇത് പാവപ്പെട്ടവർ പോകുന്നത് സ്ത്രീകളടക്കമുള്ളവരുണ്ട് ദൂര സ്ഥലങ്ങളിൽ ജോലിക്ക്.
ചന്തമുക്കിൽ 10-35 തുണിക്കട വരെ ജോലി ചെയ്യുന്ന സ്ത്രീകളടക്കം നിൽപ്പുണ്ട് അവിടെ. ആ വിളിക്കാം.
വണ്ടി കംപ്ലൈന്റ് ആണെന്നാ പറയുന്നത്. ശരി സാറേ, സാറേ എത്ര വണ്ടി കിടക്കുന്നു? ഒരു ഡ്രൈവർ സന്നദ്ധനായ മതി. അല്ല വണ്ടി ഇല്ലാത്ത പ്രശ്നമല്ല, വണ്ടി ആവശ്യപോലെ കിടക്കുക. ഒരു ഡ്രൈവർ പോകാൻ തയ്യാറായ സർവീസ് വിടാം. ഇത്രയും പേര് നിൽക്കുക. അവർ ആഹാരം കഴിച്ച് പോയത്, ആഹാരം കഴിക്കുന്ന സമയമായിരുന്നു. എവിടെയെങ്കിലും പോയി ഇവരെ സ്ത്രീകളൊക്കെ ഇത് പാവപ്പെട്ടവരാ, ഓട്ടോ ഇല്ലാത്ത
ഒരാളുടെ അയാളുടെ ആകെ 20 രൂപയുള്ളൂ. ഓയൂർ കാളവയൽ വരെ പോകണം, 20 രൂപയുള്ളൂ കയ്യിൽ.
ഒരാൾ ഒന്ന് കാണിച്ചിട്ട് പോയേ.
20 രൂപയുള്ളൂ കാളവയൽ വരെ പോകണം. അയാൾ ഓട്ടോ വിളിച്ചു കൊണ്ടുപോയി.
രാവിലെ 6 മണിക്കൊക്കെ ഇറങ്ങി കൂലിവേലയ്ക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരാ.
രാവിലെ ചെങ്ങന്നൂർ 6 മണിക്ക്
അവർക്ക്
അത് എഴുതുക, ഒരു ബോർഡ് എഴുതുക കേട്ടോ. ആ ബോർഡ് എഴുതി വെച്ചാൽ മതി. ബസ്
ബസ് വന്നിരിക്കുകയാണ്. ഓക്കെ, എന്നാലും
ബോർഡ് എഴുതുക. ശരി, നിങ്ങൾ തിരിച്ചു പോകുന്നത്
ബസ് വന്നിരിക്കുകയാണ്.
ഞങ്ങളെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ഷർട്ട് മാറിയിട്ടത് മാത്രം, ഷർട്ട് മാറിയിട്ടത് മാത്രം.
ഞങ്ങൾക്ക് രാത്രി ഞങ്ങൾ ഏഴ് രാത്രി വന്നാ സാധാരണക്കാരോട് ഞങ്ങൾ തന്നെ ഉണ്ടാവും.
ഹലോ, എന്തായാലും BJP പ്രവർത്തകരുടെയും യാത്രക്കാരുടെയൊക്കെ പ്രതിഷേധത്തെ തുടർന്ന് പുതിയ ബസ് ഈ പാരിപ്പള്ളിക്ക് അനുവദിച്ചിരിക്കുകയാണ്.
ആ യാത്രയിൽ ഇപ്പൊ ഓടാൻ തയ്യാറായി ഇദ്ദേഹമാണ് ഈ ചേട്ടനാണ്. അതെ ചേട്ടാ, പോടേ ചേട്ടാ, പാരിപ്പള്ളി പോടേ ചേട്ടാ. അത് മാറ്റി. അപ്പൊ എന്നാലും യാത്രക്കാരൊക്കെ കയറിക്കോ. അപ്പൊ പാരിപ്പള്ളി പോകാനുള്ള വെളിയം പാരിപ്പള്ളി യാത്രക്കാരൊക്കെ അതിനകത്ത് കയറാം.
എടാ സന്തോഷമായ?
സന്തോഷം സന്തോഷം. അയ്യോ.
സന്തോഷമായിരിക്കുകയാണ്. യാത്രക്കാരൊക്കെ ഇപ്പോൾ ബസ്സിലോട്ട് കയറുകയാണ്.
ചന്തമുക്കില് 10.
പ്രതിഷേധത്തിനൊടുവിലാണ്
എന്തായാലും യാത്രക്കാരുടെയും BJP പ്രവർത്തകരുടെയൊക്കെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ബസ് അനുവദിച്ചിരിക്കുകയാണ്.
ചന്തമുക്കിൽ ബാക്കി യാത്രക്കാരൊക്കെ ചന്തമുക്കിൽ കാത്തിരിക്കുകയാണ്.
ഓക്കെ, thanks. നമ്മുടെ കടമയല്ലേ ഇതൊക്കെ, നമ്മുടെ കടമയാ കേട്ടോ.
ചന്തമുക്കിൽ കാത്തിരിക്കുക.
കുറച്ച് പേര് വണ്ടി വാങ്ങിച്ചോണ്ട് കുറച്ച്
ചന്തമുക്കി ഒരുപാട് പേര് ഇപ്പോണ്ട്.
കയറാളെ കയറിക്കോ, കയറാളെ കയറിക്കോ.
പേര് പോയി, കുറച്ച് പേര് ഇവിടെ പോണ്ട്, ചന്തോക്കിൽ പോണ്ട്.
കുറച്ചുപേര് പോയി. അടുത്ത കുറച്ച് ആൾക്കാർ ഇപ്പൊ അവിടെ കാത്തു നിൽക്കുകയാണ്. ചന്തമുക്ക്
ബോർഡില്ല, ബോർഡില്ല.
ബോർഡ് പോയി, ബോർഡ് പോയി.
എടാ ഒന്ന് അനൗൺസ് ചെയ്യട്ടാ ചേട്ടാ, പാരിപ്പള്ളി ബസ്. ആ അല്ലെങ്കിൽ ഒരാൾ ബോർഡ് അവിടെ പിടിച്ചോണ്ടിരുന്നാ മതി.
അല്ല, അവിടെ ആൾക്കാർ ബോർഡില്ലാതെ എങ്ങനെ ആൾക്കാർ
അതാ അവിടെ പിടിച്ചോണ്ടിരുന്നാ മതി. ആ റബ്ബറൊക്കെ ഉണ്ട്. ആ അരമണിക്കൂറത്തെ കാര്യം ഇത്രേ ഉള്ളു. ആ അടിപൊളി. ആ ചന്തമുക്കിലേക്ക് ആൾക്കാർ കാത്തിരിക്കുക. അപ്പൊ എന്തായാലും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. സമരം
ഒന്ന് അനൗൺസ്മെന്റ് ചെയ്തിരുന്നെങ്കിൽ ബാക്കിയുള്ളത് അവിടെ എല്ലാം വെളിയിറങ്ങി പോയി നിൽപ്പുണ്ട് ഒത്തിരി പേര്.
ആ ഓയൂർ.
കൊട്ടാരക്കര KSRTC bus സ്റ്റാൻഡിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി 8:30-ക്ക് ഓടനാവട്ടം വെളിയം വഴി പാരിപ്പള്ളി പോകുന്ന ബസ് ദിവസേന നിരവധി യാത്രക്കാർ, പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ആ യാത്രക്കാർ ഇന്ന് 7:30 വരെ, 7:30 മുതൽ കാത്തു നിൽക്കുകയാണ് ആ വണ്ടിക്ക്. അങ്ങനെ 8:30 വണ്ടി കാണാഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ആ വണ്ടി ഓയൂർ പാരിപ്പള്ളി പോകുന്ന വണ്ടി കംപ്ലൈൻ്റ് ആണ്, പകരം വേറൊരു വണ്ടി വിടാമെന്നൊക്കെ അവർ പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ ഒരു 8:45 9 മണി ആയപ്പോഴത്തേക്കും അവർ പറയുന്നു വണ്ടി ഇല്ല, ആ വണ്ടി കംപ്ലൈൻ്റ് ആണ്, വണ്ടി വിടാൻ ഒരു രക്ഷയുമില്ല, വണ്ടി വിടത്തില്ല എന്ന് പൂർണ്ണമായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ യാത്രക്കാർ നമ്മളെ വിളിക്കുകയും നമ്മൾ അതറിഞ്ഞ് രാത്രിയിൽ ഇവിടെ 9:30 9:15 മണിയായപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തു. നമ്മൾ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അപ്പോൾ ആദ്യം നിഷേധാത്മക ഒരു നിലപാടാണ് സ്വീകരിച്ചത്, ഞങ്ങൾക്ക് സൗകര്യമില്ല. ആ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് പറയുന്നത്, ഞങ്ങൾക്ക് വണ്ടി വിടാൻ സൗകര്യമില്ല, വണ്ടി വിടത്തില്ല, നിങ്ങൾ എന്താ അത് ചെയ്തോളം പറഞ്ഞു. ഞങ്ങൾ ആ നിമിഷം തന്നെ DTO വിളിച്ചു. സമരം BJPയുടെ പ്രതിഷേധം ശക്തമാക്കി. ഗണേഷ് കുമാർ മന്ത്രിയുടെ PA വിളിച്ചിട്ട് പറഞ്ഞു, അടിയന്തരമായി നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം, ഒരു ഒറ്റ വണ്ടി ഇവിടുന്ന് വിടാത്ത തരത്തിൽ ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചുകൊണ്ട് കൃത്യമായ വ്യക്തമായ സമരത്തിലേക്ക് BJP പോകുമെന്ന് മന്ത്രിയുടെ PA അറിയിച്ചു, DTO അറിയിച്ചു. അങ്ങനെ ആ ഇടപെടലിന് ശേഷം വളരെയധികം ബുദ്ധിമുട്ടി അവർ ഒരു വണ്ടി വിട്ടിരിക്കുകയാണ്. ഇത് BJPയുടെ സമര വിജയമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വീട്ടിലെ അമ്മയും പെങ്ങളും ഒന്നും ഇല്ലെന്ന് ചോദിക്കുന്നത്. കാരണം ആ സ്ത്രീകളടക്കമുള്ളവർ ചന്തമുക്ക് ജംഗ്ഷനിലും ഇവിടെ ഈ ബസ് സ്റ്റോപ്പുകളിലൊക്കെ ഒരുപാട് തുണിക്കടയിലൊക്കെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് സ്ത്രീകളടക്കമുള്ളവർ ഈ റോഡിൽ നോക്കിയിരിക്കുകയാണ് ഈ വണ്ടിക്ക് വേണ്ടി. അപ്പോൾ അത്രത്തോളം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. ഇതിന് തക്കതായ മറുപടി BJP നൽകിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ പിന്നെ ഒരു ഡ്രൈവർ, അപ്പോൾ വണ്ടി ഇവിടെ ആവശ്യംപോലെ വണ്ടിയുണ്ട്, ഏതെങ്കിലും ഒരു ഡ്രൈവർ പോകാൻ തയ്യാറായാൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ BJPയുടെ സമരം ശക്തമാക്കുമെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവരൊരു ഡ്രൈവറെ വിളിച്ചു വരുത്തി ആ വണ്ടി ഇപ്പോൾ സ്റ്റാൻഡിൽ പിടിച്ച് ആ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു ആശ്വാസമാണ്. കാരണം എന്താ പറയുക, എത്രയോ യാത്രക്കാർ പാവപ്പെട്ട ദിവസവേതനത്തെ കൂലി വേലയ്ക്കൊക്കെ ജോലിക്ക് പോയിട്ട് ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് രാത്രി വന്ന് ഈ വണ്ടിയിൽ കയറി ചെല്ലുന്ന ഒരു 8:30-ക്ക് ഇവിടുന്ന് വിട്ടാൽ പാരിപ്പള്ളി ഊരൊക്കെ എത്തുമ്പോൾ 9:30 10 മണിയാവും. ചെന്നിട്ട് വേണം ആഹാരം കഴിക്കുവാൻ, കുട്ടികൾക്ക് കൊടുക്കുവാൻ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഇവിടെ KSRTC ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആ വണ്ടി ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. എന്തായാലും BJPയുടെ സമര വിജയമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.